വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് താത്വികമായി അത് നിലവിൽ വന്നു. ഇനി അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ പാർട്ടുണ്ട്. അത് താത്വികമായി നിലവിൽ വന്ന ഒരു ദിവസമാണ് ഇന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 10 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു ദശാബ്ദത്തിന് ശേഷം ഇന്ന് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ കഥയൊക്കെ നമുക്കറിയാം. ഒരു ബൂത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേർ വന്ന് വോട്ട് ചെയ്താൽ പോലും ആ ബൂത്തിലെ ഉദ്യോഗസ്ഥന്മാർ ആ ദിവസം മുഴുവൻ ഇരിക്കുന്നത് എത്ര സെക്യൂരിറ്റി ഉണ്ടെങ്കിലും എപ്പോഴാണ് തീവ്രവാദികൾ കടന്നു വരുന്നത് എന്ന് ആലോചിച്ചാണ്. അപ്പോൾ അത്തരത്തിൽ ഭീതിയുടെ അന്തരീക്ഷത്തിൽ പേരിന് വേണ്ടി തെരഞ്ഞെടുപ്പ് നടന്ന ഒരു സംസ്ഥാനത്ത് 10 വർഷത്തിന് ശേഷം ദാ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. എന്തായാലും ഈ രണ്ട് കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയേണ്ടത് അല്ലെങ്കിൽ അഭിനന്ദിക്കേണ്ടത് BJPയുടെ മോദി സർക്കാരിനെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.